സാധാരണയായിട്ട് എന്നും ലഞ്ച് റെസിപ്പീസ് അല്ലേ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ Breakfast റെസിപ്പി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. മുട്ടക്കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു അപ്പം കൂടി ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചായയും കൂടി ഇടുന്നുണ്ട്. രാവിലെ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ തിളപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ അതാ ഒരു പാത്രത്തിലോട്ട് പാലെടുത്തിട്ടൊന്ന് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നാടൻ പശുവും പാലൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിച്ചാണ് ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അപ്പത്തിനുള്ള മാവൊക്കെ നന്നായിട്ട് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് പച്ചരിയും തേങ്ങ പിന്നെ കുറച്ച് ചോറ് വേവിച്ച് ചോറും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്കാണ് ഈ സോഡാപ്പൊടി ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ തലേ ദിവസം മാവൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. പിന്നെ മുട്ടക്കറിക്കുള്ള മുട്ട ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി അതും അതുപോലെ ഒന്ന് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഇതിനിടയ്ക്ക് കുക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചൂടുവെള്ളം കളഞ്ഞിട്ട് അതിലേക്ക് പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കടായിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്താണ്, ഞാൻ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുള്ളതുകൊണ്ട് മാത്രം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി സവാളയൊക്കെ ഒന്ന് വെന്തുടഞ്ഞൊന്ന് ഒതുങ്ങി വരണം. ഇതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 3/4 ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികൾ ചേർക്കരുതായിട്ട് ഈ ഒരു മുട്ടക്കറിക്ക്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു അരക്കപ്പോളം നല്ലോണം തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മുട്ട തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഒന്ന് ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് കുറുകി വരട്ടെ. എന്നിട്ട് ഇതാ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പോളം നല്ല കട്ടിക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പം ഒന്നും കൂടെ കറിയൊന്ന് തിക്കായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ലൂസായിട്ട് ഒഴിച്ചത് തന്നെ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് അപ്പം ചുടുന്ന ഒരു പാൻ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മാവൊന്ന് കോരി ഒഴിച്ചിട്ട് ഒന്നുകിൽ ചുറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത്രയ്ക്കങ്ങ് ശരിയായില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തോ ഒരു മിസ്റ്റേക്ക്. അടുത്ത ദിവസം ശരിയായി കിട്ടും. എന്താ ഈ ദിവസം ശരിയായില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ മാവ് പക്ഷേ അപ്പം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ടേ.
കല്ല് പോലൊന്നും ഉണ്ടായിരുന്നില്ല, സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും കാണാനുള്ള ഒരു ഭംഗി വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പവും പിന്നെ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു മുട്ടക്കറി. അപ്പോൾ ഒരു Simple breakfast നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.